Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടേത് ബേഡ്സിൻ്റെ മാത്രം വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ബേഡ്സിനെ ഇഷ്ടപ്പെടുന്നവർ മാക്സിമം നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ബേഡ്സിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പറവയുടെ ഒരു പെയറാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പെയറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരം രൂപയാണ്. ഈ പെയറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്ന് എറണാകുളം എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളി പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് മിനിമം ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ മാക്സിമം ശ്രമിക്കുക. സീരിയൽ നമ്പർ രണ്ട് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പറവയും നാടനും ക്രോസ് ആയിട്ടുള്ള പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഈ പെയറിൻ്റെ റേറ്റ് അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പറവയും നാടനും ക്രോസ് ആയിട്ടുള്ളത് അറുന്നൂറ്റമ്പത് രൂപ. തൃശ്ശൂർ ചാവക്കാടാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ രണ്ട്. സീരിയൽ നമ്പർ മൂന്ന് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പറവകൾ, നല്ല ബ്രീഡിങ് സൈസ് പറവകളാണ് വന്നിരിക്കുന്നത്, മെയിലും ഫീമെയിൽസും. അപ്പോൾ നല്ല റിസൾട്ടുള്ള പറവകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് നാനൂറ് രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നുള്ളൂ. പറവ പ്രാവുകൾ നാനൂറ് രൂപ പീസ് റേറ്റ്. അപ്പോൾ എല്ലാത്തിൻ്റെയും സിംഗിളായിട്ട് വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഫീമെയിൽസിൻ്റെയും മെയിൽസിൻ്റെ ഒക്കെ. സീരിയൽ നമ്പർ മൂന്ന് കോഴിക്കോട് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി പറവ പ്രാവുകളൊക്കെ റിസൾട്ട് ഉള്ളതൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കോഴിക്കോടാണ് ലൊക്കേഷൻ. ഒരു എട്ടോളം പീസ് പറവകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോസ്, സിംഗിൾ വീഡിയോസ് എല്ലാത്തിൻ്റെയും. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പ്രാവുകളെ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നിങ്ങൾ അറിയണ ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇതേപോലെ പറവേനെയും പ്രാവിനെയൊക്കെ വളർത്തുന്നവരുണ്ടാവും. അപ്പോൾ അവർ സെയിൽ ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരുപാട് കഷ്ടപ്പെടുന്നവരായിരിക്കും ഒട്ടുമിക്കവരും പ്രാവുകളൊക്കെ. അപ്പോൾ നമ്മൾ അതിന് നല്ല സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നുണ്ട് യൂട്യൂബ് വഴി. അപ്പോൾ ഇപ്പോൾ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ ചെയ്യുന്നത് സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിലും അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവുകളെ അല്ലെങ്കിൽ ബേഡ്സിനെയൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് തൊട്ട് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാക്സിമം നല്ല റേറ്റ് കുറവും അതേപോലെ നല്ല ഓഫറിലുള്ള വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും.
സീരിയൽ നമ്പർ നാല് മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മുഗിയുടെ ഒരു രണ്ട് കള്ളി കഴിഞ്ഞിട്ടുള്ള ചിക്സാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. രണ്ട് കള്ളി ചിക്സ് മുന്നൂറ് രൂപ, മലപ്പുറം ജില്ലയിൽ വേങ്ങര. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ ആ സീരിയൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ അഞ്ച് കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പറവപ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് ജോഡി പറവയാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ അഞ്ച്. ഒരു പെയറിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് രണ്ടാമത്തെ പെയർ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടും നല്ല അടിപൊളി അഡൾട്ട് പെയർ പറവ പ്രാവുകളാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഏത് പെയറെടുത്താലും വില ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ ആറ് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡറുടെ നമ്പർ വാട്സപ്പിൽ മാക്സിമം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഫാൻറ്റെയിൽസാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്ന് വന്നിരിക്കുന്നത്. ആ ബൂട്ട് ക്വാളിറ്റിയും ടൈൽ ക്വാളിറ്റിയും കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതായിരിക്കും. നല്ല ഹെവി ബൂട്ട് ഫാൻറ്റെയിൽസിൻ്റെ പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഫാൻറ്റെയിലിലേക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് നല്ല സാറ്റിയുടെ പെയറുകളും അതേപോലെ മുഗിയൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ sati നല്ല ബ്രീഡിങ് പെയറുകളൊക്കെ വന്നിരിക്കുന്നത്. പീസ് റേറ്റ് എഴുന്നൂറ്റമ്പത് രൂപയാണ് സാറ്റിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. mukhi പീസ് റേറ്റ് നാനൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും സെയിം ബ്രീഡറിന് തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബേഡുകളൊക്കെ മൊത്തം കാണാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ ബേഡ്സുകളൊക്കെ സെയിൽ ചെയ്യാനുള്ള പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കണേ, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിൽ മാക്സിമം മറ്റ് ഗ്രൂപ്പുകൾക്കും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കൊക്കെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. നമ്മൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നിന്ന് പ്രാവുകളെ റേറ്റ് കുറവിന് വാങ്ങാൻ പറ്റുന്നതായിരിക്കും. യാതൊരുവിധ കമ്മീഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഡയറക്റ്റ് കസ്റ്റമർക്ക് ബ്രീഡേഴ്സിൻ്റെ നിന്ന് പെറ്റ്സിനെയൊക്കെ വാങ്ങാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മാക്സിമം.
അപ്പോൾ നല്ല അടിപൊളി പ്രാവുകളാണ് നമുക്കിന്ന്, പറവകളായാലും ഫാൻസി പ്രാവുകളായാലും നല്ല ബേഡ്സുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകളുടെ വീഡിയോസ് സെയിലിന് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ നല്ല റേറ്റ് കുറവിൻ്റെയും വീഡിയോസ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സീരിയൽ നമ്പർ ഏഴ് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് അടുത്ത ബാച്ച് ഫിഞ്ചസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. റെഡി ടു ബ്രീഡിങ് പെയറുകളാണ് നമുക്ക് ബ്രീഡിങ് സൈസാണ് വന്നിരിക്കുന്നത് എല്ലാ ഫിഞ്ചസും. അപ്പോൾ ഫൗൺ കളർ ബംഗാളി finches വന്നിരിക്കുന്നത്. പെയർ റേറ്റ് മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫൗൺ കളർ ബംഗാളി finches സെയിലുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഏഴ് കോട്ടയം എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡിങ് ഫിഞ്ചസുകളൊക്കെ ബ്രീഡിങ്ങിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. റെഡി ടു ബ്രീഡിങ് സൈസാണ് എല്ലാ പെയറുകളും വന്നിരിക്കുന്നത്. യെല്ലോ ഗോളോഡിയം ഫിഞ്ചസാണ്. നല്ല അടിപൊളി കളർ കയറിയിട്ടുള്ള നല്ല അടിപൊളി ഫിഞ്ചസുകൾ. പെയർ റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നിരിക്കുന്നത്. റെഡി ടു ബ്രീഡ് ബ്രീഡിങ് സൈസാണ്. യങ് പെയറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡിങ് പർപ്പസിനൊക്കെ ഫിഞ്ചസിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം റെഡി ടു പെയറാണ്, യങ് പെയറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇനിയും ബ്രീഡിങ് പർപ്പസിന് ഈ ബേഡുകൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കളർ കയറിയിട്ടുള്ള നല്ല ബേഡുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിന് വന്നിട്ടുള്ളത്. യെല്ലോ ഗോളോഡിയം ഫിഞ്ചുകൾ. അടുത്ത് വന്നിരിക്കുന്നത് green gouldein ഫിഞ്ചാണ് വന്നിരിക്കുന്നത്. പെയറിന് രണ്ടായിരം രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബേഡ്സിനൊക്കെ എടുക്കുമ്പോൾ ഇതേപോലെ നല്ല ബ്രീഡേഴ്സിൻ്റെ നിന്ന് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബ്രീഡിങ് പർപ്പസിനൊക്കെ നല്ല ബേഡുകളെ എടുക്കുമ്പോൾ ഇതേപോലെ ബ്രീഡേഴ്സിൻ്റെ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇവരൊക്കെ ബ്രീഡിങ് പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ പ്രായം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എടുക്കാൻ ശ്രമിക്കുക. ഇത് ക്രസ്റ്റഡും നോൺ ക്രസ്റ്റഡും വൈറ്റ് ഫിഞ്ചസാണ് വന്നിരിക്കുന്നത്. അഞ്ച് പീസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ക്രസ്റ്റഡ് ഉണ്ട്, നോൺ ക്രസ്റ്റഡും ഉണ്ട്. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പെറ്റ്സിൻ്റെ ഒക്കെ പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം നമ്മൾ അതിൻ്റെ വീഡിയോസ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ബേഡ്സിൻ്റെ മാത്രം വീഡിയോ ചെയ്യണോ അല്ലെങ്കിൽ മിക്സഡ് വീഡിയോ ആയിട്ട് സെയിൽ പോസ്റ്റ് വീഡിയോകൾ ചെയ്യണോ എന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ എഡിറ്റിങ് മാറ്റുന്നതായിരിക്കും.
ബേഡ്സിന് മാത്രം ചെയ്യണമെങ്കിൽ അങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെ തുടർന്ന് ചെയ്യാം. അല്ലെങ്കിൽ മിക്സഡ് വീഡിയോ ആയിട്ട് ചെയ്യാൻ താല്പര്യം നിങ്ങൾക്ക് ഇഷ്ടം, അതാ കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ മിക്സഡ് വീഡിയോസ് ചെയ്യാം. അപ്പോൾ സെയിൽ പോസ്റ്റ് അയക്കേണ്ട വാട്സാപ്പ് നമ്പർ ഇതാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം സെയിൽ പോസ്റ്റിന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കേണ്ടത്. Thanks for watching.